നമസ്കാരം. I P എല്ലിന്റെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ നായകൻ സഞ്ജു സാംസണിനെ കണ്ടേക്കില്ലെന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമാണ്. പുതിയ കോച്ച് രാഹുൽ ദ്രാവിഡുമായുള്ള ഭിന്നതകൾ കാരണം അദ്ദേഹം ഒട്ടും തന്നെ സന്തുഷ്ടനല്ലെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. അടുത്ത സീസണിലും ദ്രാവിഡ് തന്നെ പരിശീലകനായി തുടർന്നാൽ സഞ്ജു ടീം വിടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇപ്പോഴിതാ സഞ്ജുവിന്റെ ഈ സീസണിന് ശേഷം ഒഴിവാക്കാനുള്ള നീക്കങ്ങൾ റോയൽസിന്റെ അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് വ്യക്തമാവുന്നത്. പുതുതായി അവർ ടീമിലേക്ക് എത്തിച്ച താരം ഇത് ശരിവെക്കുകയും ചെയ്യുന്നു. സഞ്ജുവിന്റെ പകരക്കാരനാണ് ഈ താരത്തെ കൊണ്ടുവന്നതെന്നും സംശയങ്ങളുണ്ട്. എസ് സി ടി ട്വന്റി ലീഗിൽ നേരത്തെ രാജസ്ഥാൻ റോയൽസിന് കീഴിലുള്ള ടീമായ പാൽ റോയൽസിനായി കളിച്ച പത്തൊൻപതുകാരനായ ലുവാൻ ഡ്രേ പ്രിട്ടോറിയസ് ആണ് പുതുതായി ടീമിലേക്ക് വന്നത്. സൗത്ത് ആഫ്രിക്കയുടെ അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പറും ഇടൻ കയ്യൻ വെടിക്കെട്ട് ബാറ്ററുമാണ് അദ്ദേഹം. നിലവിൽ റോയൽസ് ടീമിന്റെ ഭാഗമായിട്ടുള്ള ഓൾറൗണ്ടർ നിതീഷ് റാണ പരിക്കേറ്റ് I P എല്ലിലെ ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനു പകരം മറ്റൊരു ഓൾറൗണ്ടറെ എത്തിക്കാൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ലുവാനെ കൊണ്ടുവന്നത് സഞ്ജുവിനുള്ള പണിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദ്രാവിഡുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം മോശമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഈ നീക്കമെന്നതും എടുത്തു പറയേണ്ടതാണ്. പരിക്കേറ്റ ടീമിന് പുറത്താണെങ്കിലും സഞ്ജുവിനെ കൂടാതെ ധ്രുവ് ജുറേലിനും ഇപ്പോൾ വിക്കറ്റ് കീപ്പറായി റോയൽസ് ടീമിലുണ്ട്. കൂടാതെ സംഘത്തിലെ മൂന്നാമത്തെ വിക്കറ്റ് കീപ്പറാണ് കുനാൽ സിംഗ് റാത്തോഡ്. ഇവയ്ക്കെല്ലാം പുറമെയാണ് നാലാമത്തെ വിക്കറ്റ് കീപ്പറായി ലുവാന്റെ വരവ്. അടുത്ത സീസണിൽ ജുറേലിനെ പ്രധാന കീപ്പറും ലുവാനെ ബാക്കപ്പുമാക്കിയുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാനായിരിക്കും ദ്രാവിഡിന്റെ പ്ലാന്. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് സൗത്ത് ആഫ്രിക്കയുടെ ഭാവി സൂപ്പർ താരമായി മാറിയേക്കാവുന്ന ലുവാൻ ഡ്രേ പ്രിട്ടോറിയസിനെ rajasthan royals സ്വന്തമാക്കിയത്. നേരത്തെ പാൽ റോയൽസിനായി സൗത്ത് ആഫ്രിക്ക ടി ട്വന്റി ലീഗിൽ നടത്തിയിട്ടുള്ള തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് ആണ് പത്തൊൻപതുകാരൻ കരിയറിൽ ആദ്യമായി I P എല്ലിലേത് വഴി തുറന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ എസ് എ ടി ട്വന്റി ലീഗിലെ പ്രകടനത്തോടെയാണ് ലുവാൻ ശ്രദ്ധിക്കപ്പെടുന്നത്. നൂറ്റി അറുപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് ഇടങ്കയ്യൻ ബാറ്റർ അടിച്ചെടുത്തിരുന്നു. I P എല്ലിലും ഇനി പിങ്ക് ജേഴ്സിയിൽ സമാനമായ പ്രകടനങ്ങൾ ലുവാന് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് റോയൽസ് ടീം. സീസണിൽ ഇനി ബാക്കിയുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തെ റോയൽസ് പരീക്ഷിച്ചേക്കുകയും ചെയ്യും. അടുത്ത സീസൺ കൂടി മുന്നിൽ കണ്ടിട്ടാണ് ലുവാനെ റോയൽസ് വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം റോയൽസിന്റെ ഈ സീസണിലേക്ക് വന്നാൽ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണത്തിൽ മാത്രമേ അവർ ജയിച്ചിട്ടുള്ളൂ. ശേഷിച്ച ഒൻപതിലും തോൽവിയായിരുന്നു ഫലം. ഇനി ശേഷിച്ച രണ്ട് മത്സരവും ജയിച്ച് മാനം കാക്കുകയാണ് റോയൽസിന്റെ ലക്ഷ്യം. അടുത്ത തിങ്കളാഴ്ച ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് റോയൽസിന്റെ അടുത്ത മത്സരം. പതിനാറിന് അവസാന കളിയിൽ പഞ്ചാബ് കിങ്സുമായും അവർ ഏറ്റുമുട്ടും. പരിക്കു കാരണം അവസാന അഞ്ച് മത്സരവും നഷ്ടമായ സഞ്ജു അടുത്ത കളിയിൽ മടങ്ങിയെത്തുമെന്നാണ് റിപ്പോർട്ട്.